ചിങ്ങം ഒന്നാം തീയതി അല്ലേ, നമുക്ക് കുറച്ച് ക്ഷേത്രങ്ങളൊന്നും കണ്ടാലോ. ഇത് കൊല്ലം ജില്ലയ്ക്കും ആലപ്പുഴ ജില്ലയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഓച്ചിറ എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രമാണ്. അതിനുശേഷം ഞങ്ങൾ പോയത് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. ദക്ഷിണേന്ത്യയിലെ പം പഴനി എന്നൊക്കെ അറിയപ്പെടുന്ന ക്ഷേത്രമാണ്. അതിനുശേഷം ഞങ്ങൾ പോയത് മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലാണ്. പിന്നെ നേരെ ചെക്കുളത്തേക്ക് വിട്ട്. ചെക്കുളം എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാമല്ലോ, നാരിപൂജയൊക്കെയുള്ള ചെക്കുളത്ത് പൊങ്കാലയ്ക്കൊക്കെ ഫേമസ് ആയിട്ടുള്ള chakkulathukavu. അവിടെ ചെന്നപ്പോൾ നല്ല മഴയായിരുന്നു. ഇത്തിരി സമയം നമ്മൾ കാറിലിരുന്ന് അപ്പോഴത്തേക്കും മഴ തോർന്ന് മഴ തോർന്ന് പോയി തൊഴുത്. കുറേ നാളിന് ശേഷം വളരെ ആശ്വാസം തോന്നിയൊരു ദിവസം. പിന്നെ മോനെ ആനയുടെയൊക്കെ മുന്നിൽ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത്. ഇത് നമ്മുടെ അവിടുത്തെ അവിടുത്തെ അല്ല, മറ്റ് ക്ഷേത്രക്കുളമാണ്. ക്ഷേത്രക്കുളത്തിലിറങ്ങി കുറച്ച് സമയം അവിടെയൊക്കെ ഇങ്ങനെ നിന്നു. അവന് കുളത്തിലിറങ്ങണമെന്ന് പറഞ്ഞു. കൈ നന്നായിട്ട്, ചെറിയ വഴുക്കലുണ്ടായിരുന്നു, കൈ നന്നായിട്ട് മുറുക്കി പിടിച്ചോളാൻ പറഞ്ഞ്. എന്നിട്ട് നേരെ കുളത്തിലിറങ്ങി കുറച്ച് നേരം അവിടെ കുറേ മീനുണ്ടായിരുന്നു കുളത്തിനുള്ളിൽ. അപ്പോൾ അയാൾക്ക് കുളത്തിലെ മീനെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ ആഗ്രഹമല്ലേ, നടക്കില്ല എന്നറിഞ്ഞിട്ടും നമ്മളത് സാധിച്ചു കൊടുത്തു. എന്നിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് പോരുന്നു. ഓക്കെ, ഇത് വീണ്ടും ചെക്കുളത്തിരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതാണ്. അപ്പം ഇതാണ് നമ്മളുടെ ഫേമസ് ആയിട്ടുള്ള chakkulathukavu Adiparashakti Vanadurga ക്ഷേത്രം. അറിയാമല്ലോ, വന.